നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ മൂർത്തി മുത്തശ്ശൻ രണ്ടാമതും നല്ല എട്ടിന്റെ പണി തന്നെ വേണുവിനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് അടിപൊളി വിശേഷങ്ങളാണ് നാളെ കാണുന്നത്. ഇന്ന് നമ്മൾ കണ്ടു ഒടുവിൽ നല്ല ചുണക്കുട്ടനായ വക്കീല് നവീനെ കേസ് ഏൽപ്പിച്ചിട്ട് മൂർത്തി മുത്തശ്ശനും അനിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ വരുന്ന വഴിക്ക് അനി പറഞ്ഞു, മുത്തശ്ശ ഈ കേസ് നമ്മൾ ജയിക്കുമായിരിക്കും അല്ലേ? അതെന്താടാ അനി ഇപ്പൊ നിനക്ക് ഇങ്ങനെ ഒരു സംശയം? അല്ല മുത്തശ്ശ, എനിക്ക് ഇത്ര സമയം ഒരു ആത്മവിശ്വാസമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ആ നരസിംഹ വക്കീലിനെ കണ്ടപ്പോ മുതല് എന്റെ മനസ്സിലൊരു ആത്മവിശ്വാസമുണ്ട്. അദ്ദേഹത്തിന്റെ കൊച്ചുമോനും ആള് പുലിയാന്ന് തോന്നേ. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, നരസിംഹ വക്കീലിനല്ലേ, അയാളെ കുറിച്ച് നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ. പണ്ടെന്ന് പറഞ്ഞ പേരുകേട്ട വക്കീലായിരുന്നു, കേരളത്തിലെ നമ്പർ 1 വക്കീല്. ഏത് കേസ് ഏറ്റെടുത്താലും അത് വിജയത്തിൽ എത്തുള്ളൂ. അപ്പോഴേക്കും അനി പറഞ്ഞു, ഞാൻ കുറെ കേട്ടിട്ടുണ്ട്. അതെ, അത് തന്നെയാ, കേൾക്കുന്ന പോലൊന്നും അല്ല ആള്. ഇപ്പോഴ് ഇത്ര ഓർമ്മയൊക്കെ പോയെന്ന് കരുതിയിട്ട് അങ്ങനെയൊന്നുമല്ല. ഒരു കേസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും വിജയിപ്പിക്കും. കൊച്ചുമോനോടൊപ്പം അദ്ദേഹം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, ഉറപ്പായിട്ടും നമ്മൾ വിജയിക്കും. ആ അനാമികയും അവളുടെ വീട്ടുകാരെയും പൂട്ടാനായിട്ട് ഇവര് മാത്രം മതി. എത്ര വലിയ കേസാണെങ്കിലും അതിൽ നിന്നൊക്കെ നമുക്ക് ഊരിപ്പോരാൻ പറ്റൂടാ മോനെ. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, ഇപ്പോഴേ എനിക്കൊരു സമാധാനമായത്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അറിയാലോ, ഇനി ഇതിന്റെ പേരിൽ ഇപ്പൊ തൽക്കാലം ഒരു വെല്ലുവിളി നടത്താൻ നീ പോണ്ട. ഇനി എന്തേലും ഒരു തെളിവ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുമായിരിക്കും അവര്. ആ സമയത്ത് അനി പറഞ്ഞു, എന്റെ മുത്തശ്ശ, ഞാൻ അങ്ങനെ അവളെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്. അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നും ഇല്ലടാ. അത് അവൾ അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നീ ചെയ്തത്. പക്ഷെ അറിയാലോ, ഇപ്പം അവൾ ഇനിയിപ്പോ ഒരു തെളിവ് കിട്ടിയിട്ട് നിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു തെളിവ് കൂടെ കിട്ടുവാണെങ്കിൽ അവൾക്ക് അത്രയും കൂടെ ആയല്ലോ കോടതി ഹാജരാക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടി കാത്തിരിക്കുക, ഞാൻ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ അവര് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് എന്തായി എങ്ങനെയായെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എല്ലാരും കാത്തിരിക്കുമായിരുന്നു. കാത്തിരിക്കണ സമയത്താണ് അനിയും മുത്തശ്ശനും കൂടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോഴേക്കും ദേവേനിയൊക്കെ ചോദിച്ചു, എന്തായി അച്ഛാ വക്കീലിനെ കാണാൻ പോയിട്ട്? എല്ലാവർക്കും ആകാംക്ഷയാണ്. മുത്തശ്ശൻ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നല്ല വക്കീലാണ്. ഇപ്പം നരസിംഹ വക്കീലിന് കാര്യങ്ങളൊന്നും ഏറ്റെടുക്കാൻ പറ്റില്ലാത്തോണ്ട് ആ വക്കീലിന്റെ കൊച്ചുമോൻ തന്നെയാണ് കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അവൻ നല്ല പ്രഗത്ഭനാ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അല്ല നമ്മള് രക്ഷപ്പെടുമായിരിക്കുമല്ലേ കോടതി കയറി ഇറങ്ങാതെ? അതൊക്കെ ഓർത്ത് നീ പേടിക്കേണ്ട ദേവയാനി. എനിക്ക് പേടിയില്ല അച്ഛാ, പക്ഷേങ്കിൽ എനിക്ക് അമ്മയുടെ കാര്യം ഓർത്തിട്ടുള്ളൂ. പാവം ഈ പ്രായത്തില് അമ്മയും അച്ഛനും കൂടെ കയറണമല്ലോ, കോടതി കയറി ഇറങ്ങണമല്ലോ. എന്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട. പിന്നെ അയാളുടെ കാര്യത്തിൽ മാത്രമേ എനിക്കും ടെൻഷനുള്ളൂ. പക്ഷെ അയാൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, കോടതി കയറി ഇറങ്ങിയാലും കുഴപ്പമില്ല, ഈ കേസില് നമ്മൾ ജയിക്കണമെന്നുള്ളത്. അതുകൊണ്ട് ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറായിട്ടായിരിക്കുന്നേ.
അപ്പോഴേക്കും അനി പറഞ്ഞു, ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഞാൻ അവളെ തല്ലിയില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നോ? അതങ്ങനെ സംഭവിച്ചു പോയത്. അന്ന് എനിക്ക് ഒട്ടും നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ടാ മുത്തശ്ശ. ഇപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും സങ്കടമായില്ലേ? ദേവയാനി പറഞ്ഞു, എടാ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? അന്ന് അവളെ തല്ലിയത് കൊണ്ട് എന്താ, അവള് നിന്റെ ജീവിതത്തിൽ നിന്നൊന്നും ഒഴിഞ്ഞു പോയില്ലേ? അവൾ ഈ വീട്ടിൽ നിന്ന് പോയില്ലേ? അതൊരു നല്ല കാര്യമല്ലേ? ജലജൻ ജാനകി അപ്പൊ ആ ചർച്ചയെ പങ്കെടുക്കാനില്ലായിരുന്നു. അല്ലെങ്കിലും അവർ രണ്ടുപേരും ഈ കേസിനകത്ത് ഉൾപ്പെട്ടിട്ടില്ലല്ലോ. അപ്പൊ അതിൻ്റെതായൊരു സന്തോഷം അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നാനും. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, അന്ന് അവളെ അങ്ങനെ തല്ലിയതുകൊണ്ടാണ് അവളിപ്പോ കേസുമായിട്ട് വന്നേ. അതുകൊണ്ടെന്താ അവളുടെ തനി സ്വരൂപം പുറത്തു വന്നില്ലേ? അനി പറഞ്ഞു, ഞാനിത് എത്രയോ വട്ടം ഇവിടെ എല്ലാവരോടും പറഞ്ഞ. മുത്തശ്ശൻ പറഞ്ഞു, ഇനി ഇപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ മോനെ. അവളെ മനസ്സിലാക്കാൻ ഞങ്ങൾ വൈകിപ്പോയി, നീ പേടിക്കണ്ട. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എന്ത് റിസ്ക് എടുത്താലും കുഴപ്പമില്ല ചാ, ഈ കേസിൽ നമുക്ക് രക്ഷപ്പെടണം. അവളുടെ മുന്നിൽ കൂടെ നമുക്ക് തലയുയർത്തി പിടിച്ച് നടക്കണം. അവൾ ഇത്രയും കാലം ഇവിടെ നിന്നിട്ട് ഇത്രയും വലിയ ചതി ഈ കുടുംബത്തോട് ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ എൻ്റെ മരുമോളായിട്ടല്ല മോളായിട്ടാണ് അവൾ വന്നപ്പോൾ മുതൽ അവളെ കണ്ടിരുന്നത്. എന്നിട്ടാ എന്നെ വരെ കൊല്ലാൻ നോക്കിയാളാ, അവളെ വെറുതെ വിടല്ലേ. മുത്തശ്ശൻ പറഞ്ഞു, അതിനൊക്കെ തെളിവുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അവളും അവളുടെ വീട്ടുകാരും അഴിയുണ്ണേനം. സാരമില്ല, ഇനി വേണ്ട തെളിവുകളും കാര്യങ്ങളൊക്കെ നവീൻ ഉണ്ടായിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ മുത്തശ്ശൻ വക്കീലിനെ പോയി കണ്ടു കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞപ്പം ആദർശനും നയനയ്ക്കും ഒക്കെ സന്തോഷമായിരുന്നു. ഇനിയിപ്പൊ പേടിക്കണ്ട, വക്കീൽ ഒരു കാര്യം ഏറ്റെടുത്തത് തന്നെയാണ് എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. ആ സമയത്ത് അനി മുറിയിലേക്ക് പോയിട്ട് നന്ദുവിനെ വിളിച്ചു. നന്ദുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, നന്ദു എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം. അപ്പൊ വക്കീലിനെ കാണാൻ പോയ കാര്യങ്ങളൊക്കെ പറയണമല്ലോ. അപ്പൊ നന്ദു പറഞ്ഞു, ശരി നീ വന്നാ മതി, വന്നിട്ട് വിളിച്ചാ മതി, ഞാൻ വരാന്ന് പറയാണ് നിന്നെ കാണാനായിട്ട്. ഇപ്പൊ നന്ദു പഴയതുപോലൊന്നുമല്ല. ആ കനകയുടെയും ഗോവിന്ദന്റെ എല്ലാം കണ്ണുമേടിച്ച് അനിയെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പോകും. നന്ദുവിനും മനസ്സിലായി ഇനിയിപ്പോ ഒന്നിക്കുന്നുണ്ടെങ്കിൽ താനും അനിയും തമ്മിലൊരു ജീവിതമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്, അല്ലാതെ തനിക്കൊരു വിവാഹ ജീവിതം പോലും ഉണ്ടാകാൻ പോകുന്നില്ല. അവനെ വെറുപ്പിച്ചോണ്ട് തനിക്കൊന്നും വേണ്ട, അതിനേക്കാളുപരി നന്ദുവിന്റെ മനസ്സിലും അവനായിരുന്നല്ലോ. അങ്ങനെ അനിയും നന്ദുവും കൂടെ തമ്മിൽ കണ്ടുമുട്ടുവാണ്. കണ്ടുമുട്ടണ സമയത്ത് അനിയൻ നന്ദുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതെ, പ്രഗത്ഭനായൊരു വക്കീലിനെ തന്നെയാണ് മുത്തശ്ശൻ കേസ് ഏൽപ്പിച്ചിരിക്കുന്നത്, അയാളുടെ കൊച്ചുമോനാണ്. അല്ല അനി, കോടതി ചെന്ന് കഴിയുമ്പോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കുമല്ലേ? വക്കീല് ഒന്നുകൊണ്ടും പേടിക്കണ്ട, ദേ മുത്തശ്ശന് പണ്ടുതൊട്ട് അറിയാവുന്ന ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടും കൂടെ വക്കീല്. നല്ലൊരു വക്കീല് തന്നെയാ കേസ് ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതുവരെയായിട്ടും വിജയിച്ചിട്ടുള്ളൂ. ആ സമയത്ത് നന്ദു പറഞ്ഞു, എനിക്കത് മാത്രം മതി, ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട് അവൾക്കിട്ട് പോയി ഇരുട്ടടി കൊടുത്താലോന്ന്. പക്ഷെ ഇപ്പം അത് കേസിനൊന്നുകൂടെ ബലം കൂടുന്നോണ്ട് മാത്രമാണ് ചെയ്യാത്തെ. ഇതൊന്നും കഴിഞ്ഞോട്ടെ, എല്ലാം കഴിഞ്ഞു കഴിയുമ്പോ ഉണ്ടല്ലോ അവൾക്കിട്ട് ഞാനൊരു പണി കൊടുക്കുന്നുണ്ട്. അവൾക്കിട്ട് മാത്രമല്ല ആ വേണുവിനിട്ടും.
അവളുടെ അയാളുടെ ഭാര്യക്കിട്ടും കൂടെ കൊടുക്കുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അനി പറഞ്ഞു, അല്ല അതിനിപ്പം ഞാനും നീയും പിന്നെ രാകേഷും വിഘ്നേഷും ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ മാത്രം മതിയല്ലോ പണി കൊടുക്കാന്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാമികയും വേണുവും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവര് വക്കീലിനെ കാണാൻ പോകാനായിട്ട് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് നന്ദു അനിയും കൂടെ സംസാരിച്ചിരിക്കുന്ന കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനാമികളും തെങ്ങ് നോക്കച്ചാ വല്ല കൂസലും ഉണ്ടോന്ന് നോക്കി രണ്ടുപേരും കൂടെ നിൽക്കുന്ന നിപ്പ് കണ്ടോ. വേണു പറഞ്ഞു, വാ മോളെ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നമുക്ക് ചെന്ന് രണ്ട് വർത്താനം പറയാം എന്ന് പറഞ്ഞുകൊണ്ട് വാടി കൊടുത്ത് അടി വാങ്ങാനായിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ചോദിച്ചു, അല്ല എന്താ രണ്ടുപേരും കൂടെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അനി പറഞ്ഞു, നമ്മളെ കണ്ടിട്ട് ഇറങ്ങിയതായിരിക്കും. ആ സമയം അനാമി പറഞ്ഞു, ഓ നിന്നെ കാണാൻ പാത്രം ഉണ്ടല്ലോ, എടാ നാണം ഉണ്ടോടാ നിനക്ക്, ഇവിടെ വന്ന് നടുറോട്ടി നിന്ന് കൊഞ്ചിക്കൊഴയാനായിട്ട്. അപ്പോഴേക്കും അനി ചോദിച്ചു, ഞാൻ എന്തിനാടി നാണം കിടന്നേ, നിനക്കില്ലാത്ത നാണം എനിക്ക് വേണ്ടല്ലോ. ഓ നിനക്ക് പിന്നെ ഭയങ്കര നാണമാണല്ലോ, അതുകൊണ്ടാണല്ലോ പാർക്കിൽ നിന്റെ കാമോനൊത്ത് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞു. അനാമികയുടെ ഫ്യൂസ് പോയതുപോലെ. ആ സമയം വേണു പറഞ്ഞു, ദേ നീ കൂടുതലൊന്നും പറയണ്ട, എന്റെ മോളെ നടുറോട്ട് വെച്ച് തല്ലിയതല്ലേ. അതേടാ, തല്ലുക മാത്രമല്ല, ഇനി വേണ്ടി വന്നിട്ടുണ്ടെ ഇവളെ ഞാൻ കൊല്ലുകയും ചെയ്യും, ഇവളെ മാത്രമല്ല നിങ്ങളെ. ആ സമയത്ത് നന്ദു പറഞ്ഞു, കിട്ടിയതൊന്നും പോരാൻ തോന്നിയെന്ന് പറയാണ്. അനാമിക പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്ടി, നീ തല്ലടി, ചുണയുണ്ടേ തല്ല. നന്ദു പറഞ്ഞു, തല്ലാൻ മടിയുണ്ടായിട്ടൊന്നും അല്ലടി, പക്ഷെ തല്ലിയിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം നീ എന്താ ചെയ്യാൻ പോകുന്നേന്ന്. നിന്റെ സ്വഭാവമൊക്കെ ഞങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന, നീ മനഃപൂർവ്വം അനിയെ കൊടുക്കാൻ ചെയ്ത പരിപാടിയാന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി. അനി പറഞ്ഞു, ഓ തല്ലി കിട്ടിയേനായിരിക്കും, ആ കേസ് കൊണ്ടേ കൊടുത്തല്ലേ. വേണു പറഞ്ഞു, അതേടാ തല്ലി കിട്ടിയേന് തന്നെയാ, നീ തല്ലി ഞങ്ങൾ കൊണ്ടേ കേസ് കൊടുത്തു, പിന്നെ ഇനിയിപ്പൊ നീ ഇവളൊക്കെ എന്ത് ചെയ്താലും എനിക്കൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. അനാമിയക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, അനാമിയക്ക് അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് നിൽക്കുന്ന കാണുമ്പോ നല്ല സങ്കടവും ദേഷ്യമുണ്ട്. ആ സമയം നന്ദു പറഞ്ഞു, അനി തല്ലിയ കാര്യം പറഞ്ഞു നിങ്ങളുടെ മകളെ. അനി മാത്രമല്ല മുത്തശ്ശൻ നിങ്ങളുടെ കർണത്തല്ലില്ലേ, അതെന്താ നിങ്ങൾ പറയാത്തെ? അത് മാത്രമല്ല നിങ്ങളുടെ വീട് കയറി ഞാൻ നിങ്ങളെ നന്നായിട്ട് പെരുമാറി. മുത്തശ്ശൻ തല്ലിയേനും ഇനിയിപ്പൊ അനി തല്ലിയാലും കൂടെ ആയിരിക്കുമല്ലോ നിങ്ങൾ കൊണ്ട കേസ് കൊടുക്കുന്നേ. അല്ല അതും കൂടെ ചേർത്ത് കാണുമായിരിക്കും, അനി തല്ലിയത് കൂടാതെ മുത്തശ്ശൻ തല്ലിയതും കൂടെ. പക്ഷെ ഞാൻ തല്ലിയതിന് നിങ്ങളെന്താ കേസ് കൊടുക്കാത്തെ? കൊണ്ടേ കേസ് കൊടുക്ക, കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേണു പറഞ്ഞു, നീ എന്താ വെല്ലുവിളിക്കുവാണ്, ആണെന്ന് കൂട്ടിക്കോ. ഇതിനേക്കാളൊക്കെ മുമ്പ് നിങ്ങളുടെ വീട്ടിൽ കയറി നിങ്ങളെ പെരുമാറിയതല്ല ഞാന്. ചോണയുണ്ടാ കേസ് കൊടുക്ക്, ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു വെല്ലുവിളിക്കുവാണ്. അവസാനം നാണം കെട്ടാണ് അനാമികയും വേണു അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നേ. അനാമിക വേണുവിനോട് പറഞ്ഞു, കണ്ടില്ലേ അവളുടെ അഹങ്കാരം, ഒരു കാരണവശാലും അവർ രണ്ടുപേരും ഒന്നാം പാടില്ലച്ചാ, എന്ത് വേണേലും കാണിക്കട്ടെ മോളെ, നമുക്ക് പണം കിട്ടിയാ പോരെ. പോരാ, പണം മാത്രം പോരാ, ഇതെന്റെ ഒരു വാശിയാണ്. ആ CI അവളുടെ കഴുത്തിൽ താലി ആർത്തണം. അങ്ങനെയാണെങ്കിലോ എനിക്കിട്ട് നല്ല പണി കിട്ടുള്ളൂ. എങ്ങനെയെങ്കിലും CI ഒന്നുകൂടെ ഇനി അച്ഛൻ എത്രയും പെട്ടെന്ന് ഇവരുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് എരിപൊരി കയറ്റി കൊടുത്തോണ്ടിരിക്കണം, അത് വൈകിപ്പിച്ചു കൂടാന്ന് പറയണം. വേണു പറഞ്ഞു, ഞാൻ പറയാവുന്നതിന് മാക്സിമം പറയുന്നുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം വക്കീലിനെ പോയി കണ്ടു. വക്കീല് വീണ്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുക്കുവാണ്, എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നൊക്കെ. ഇടയ്ക്കിടയ്ക്ക് വക്കീലിനെ പോയി കാണുന്നൊക്കെയുണ്ട്. അതിനൊക്കെ ശേഷം അവര് വീട്ടിലേക്ക് വന്നു. പിന്നീട് പിറ്റേ ദിവസമായി രാവിലെ വേണുവും ഭാര്യയും അനാമയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ഇനിയിപ്പോ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാം, എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടന്നു കിട്ടണം, 50 കോടി കിട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്താനായിട്ട് മൂന്നുപേരും കൂടെ പോവാണ്, ദൈവത്തെ കൂടെ കൂട്ടുപിടിച്ചേക്കാന്ന് കരുതിയിട്ട്. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവർ ക്ഷേത്രത്തിൽ പോയി കുടുംബൈശ്വര്യത്തിന് വേണ്ടിയിട്ട് വഴിപാടുകളൊക്കെ നടത്തി തിരിച്ചിറങ്ങി വരുവാണ്. മുത്തശ്ശിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇപ്പൊ കുടുംബത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കുരുമേ കുരു എന്ന് പറഞ്ഞാൽ ഒന്നായിട്ട് ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എത്ര സന്തോഷത്തോടെ പോയി കുരുന്ന കുടുംബമാണ്, ഇപ്പോഴാണെങ്കിൽ ആകെ മഴ തകിടം മറിഞ്ഞ് കിടക്കുവാണ്. ഒരു പരിധി വരെ ജാനകിയും ജലജയൊക്കെയാണ് എല്ലാത്തിനും കാരണം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ തലയിലേക്ക് കയറത്തുമില്ല. അനാമയെ ഇങ്ങനെ വഷളാക്കി വിട്ടത് അവരാണ് താനും. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് അവരങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴാണ് അനാമികയും വേണുവും രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, ദേ നോക്ക്, അവരാ ആരാ വരുന്നതെന്ന് നോക്കാൻ പറയണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവര് വരുന്നുണ്ട്. മുത്തശ്ശനാണ് അവരെ കണ്ടപ്പോൾ നല്ല ദേഷ്യമാണ്. അപ്പോഴേക്കും വേണു വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതാരും മൂർത്തി സാറോ, എന്ത് പറ്റി? ഇനിയിപ്പം പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ നടത്തി കൊച്ചുമോനെ രക്ഷിക്കാനായിട്ടായിരിക്കുമല്ലേ? കുടുംബം മൊത്തം കോടതി കയറേണ്ട അവസ്ഥയിലേക്കാണല്ലോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, എന്തായിരുന്നു ഇതൊക്കെ? കേട്ടുകഴിഞ്ഞപ്പോ മുത്തശ്ശി മൂർത്തി മുത്തശ്ശനെ നോക്കി. മുത്തശ്ശൻ പറഞ്ഞു, നീ എന്താടാ വേണു വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഓലപ്പാമ്പിനെ കാണിച്ച് എന്നെ പേടിപ്പിക്കാന്നോ? നീ കൊണ്ടൊരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെ മുന്നിലേക്ക് ഞാൻ വരുമെന്ന കാലേ കയ്യെ വീണ് ഇതിന്റെ പേര് നിനക്ക് കോടികൾ തട്ടാന്നോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിന്റെ മനസ്സിൽ വെച്ചാ മതി. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, പിന്നെ നിങ്ങളുടെ കൊച്ചുമോൻ എന്നെ തല്ലിയതുകൊണ്ടാ പരാതി കൊടുത്തേ, പോരാത്തേന് നിങ്ങളൊക്കെ എന്റെ അച്ഛനെ തല്ലിയില്ലേ, അപ്പൊ ഞങ്ങള് വെറുതെ വിടുമെന്ന് ഓർത്തോ? അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശന്റെ കൈ പെരുത്ത് കയറി. മുത്തശ്ശൻ വേണുവിന്റെ കവള് നോക്കി ഒറ്റ എണ്ണം അങ്ങോട്ട് കൊടുക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇത് നിന്റെ മോൾക്കൂടെ ഇരിക്കട്ടെ, കാരണം പെണ്ണുങ്ങളെ തല്ലിയുള്ള ശീലമില്ല, മക്കളെ നന്നായിട്ട് വളർത്തണം. ഇപ്പൊ നിന്റെ മോള് പറഞ്ഞ ഈ അഹങ്കാര വർത്താനം ഉണ്ടല്ലോ, അതിനിപ്പം നിനക്കിട്ട് ആദ്യം തരണ്ട, അതാണ് നിന്റെ കവളത്തിരിക്കട്ടെ, ഇതിനു മുമ്പ് ഞാനൊന്ന് തന്നതാ, അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട, ഇത് ബോണസ് ആയിട്ട് അങ്ങോട്ട് വെച്ചോ. പിന്നെ അന്ന് തന്നേന് നീ എന്തായാലും അതും കൂടി ചേർത്താണ് പരാതി കൊടുക്കുന്നത് എനിക്കറിയാം. അപ്പൊ ആ കൂട്ടത്തിൽ ഇതും കൂടെ കൂട്ടി അങ്ങോട്ട് കൊടുത്തു. ഇതിപ്പോ നാട് റോട്ടി വെച്ചാ നിന്നെ ഞാൻ തല്ലിയിരിക്കുന്നേ. വേണു കവിളത്ത് കൈ വെച്ചോണ്ടിരിക്കുക. എടാ നാണമുണ്ടോടാ നിനക്ക്? ഇങ്ങനെ പെൺമക്കളെ കെട്ടിച്ചു വിട്ട് അത് വിറ്റ് പൈസയാക്കാനായിട്ട് കുടുംബത്തിൽ പറഞ്ഞ ആണുങ്ങൾക്ക് ചേരുന്നല്ല. ഇതിനേക്കാളും ഭേദം നീ എവിടെയെങ്കിലും പോയി ഒരു പാത്രം ഒടിച്ച് ഭിക്ഷയാചിക്കാനിരിക്കുന്നാടാ. നാണമില്ലാത്തവനൊക്കെ ഇറങ്ങിയിരിക്കുന്നു. വാ വസുന്ധരയെന്ന് പറഞ്ഞോണ്ട് മുത്തശ്ശിയുടെ കയ്യും പിടിച്ചങ്ങോട്ട് പോവാണ്. ഞെട്ടിത്തരിച്ചിരിക്കുവാണ് വേണു. ഇത്രയും പ്രതീക്ഷയില്ല വീണ്ടും അടി കിട്ടുമെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.